Hi my dear butterflies, എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു കേട്ടോ. അപ്പം ഇന്ന് ഞാൻ എൻ്റെ ഒരു ദിവസം നല്ല ഹാപ്പി ആയിട്ട്, നല്ല പോസിറ്റീവായിട്ട്, നല്ല പീസ്ഫുള്ളായിട്ട് തുടങ്ങാനായിട്ട് ഒരു ശ്രമം നടത്തുകയാണ് കേട്ടോ. അപ്പോൾ രാവിലത്തെ എൻ്റെ ഈ കോമാളിത്തരങ്ങൾ കണ്ടിട്ട് അനീഷേട്ടൻ അവിടെ ഇരുന്ന് ചിരിക്കുക കേട്ടോ. ഇവൾക്ക് ഈ രാവിലെ ഇത് എന്ത് പറ്റിയെന്നും ഓർത്തിട്ട് എന്നെ കളിയാക്കി ചിരിക്കുകയാണ്. പൊതുവെ എൻ്റെ രാവിലെകളൊന്നും ഇതുപോലെയല്ല കേട്ടോ. രാവിലെ എണീറ്റാൽ നേരെ അടുക്കളയിലേക്ക്, പിന്നെ ടപ്പ ടപ്പാന്ന് കാര്യങ്ങൾ ചെയ്യലാണ് പൊതുവേ ചെയ്യാറ്. അപ്പോൾ ഇന്ന് ഞാനൊരു വെറൈറ്റി ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങനെ എൻ്റെ ഒരു ദിവസം ആരംഭിച്ചത്. എല്ലാ ദിവസവും ഒരേപോലെ ആകുമ്പോൾ നമുക്ക് ആകെ മടുപ്പ് വരില്ലേ. അപ്പം എനിക്ക് തന്നെ ഞാനൊരു മോട്ടിവേഷൻ കൊടുക്കാൻ വേണ്ടിയിട്ടാട്ടോ ഇങ്ങനെ ഒരു ദിവസം ഞാൻ ആരംഭിച്ചത്.
Good morning, welcome to my new day in my life. അപ്പം ഞാൻ ഈ കാപ്പി ഉണ്ടാക്കാൻ പോവാട്ടോ. അപ്പോൾ ചൂടുവെള്ളത്തിലേക്ക് നമ്മൾ കാപ്പിപ്പൊടി ഇട്ടിരിക്കുകയാണ്.
അപ്പോൾ ഈ കാപ്പിപ്പൊടിയൊക്കെ നമ്മൾ ബഹ്റിനിൽ നിന്ന് കൊണ്ടുവന്നതാട്ടോ. അവിടെ കുറേ സാധനങ്ങൾ നമ്മൾ ബാക്കി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ പൊട്ടിക്കാത്ത പാക്കറ്റൊക്കെ നമ്മൾ നാട്ടിലേക്ക് എടുത്തു. അപ്പം വല്ലപ്പോഴൊക്കെ ഒരു കാപ്പി കുടിക്കുന്നത് രസമായിരിക്കും അല്ലേ. അപ്പോൾ നമ്മൾ ഇന്ന് വിചാരിച്ചു ഒരു ബാൽക്കണി കോഫി ഡേറ്റ് ചെയ്യാമെന്ന് കേട്ടോ. അപ്പം നമ്മൾ നല്ല ഗ്ലാസ്സിലൊക്കെ നല്ല കപ്പിലൊക്കെ ചായ എടുത്തിട്ട് ഞാൻ പതുക്കെ ഒന്ന് മുകളിലേക്ക് പോവാണ്. ഇങ്ങനെയൊന്നും പതിവില്ല കേട്ടോ. ഇതൊക്കെ എന്താ പറയുക, ഒരു മനസ്സുഖം ഇങ്ങനെ വെറൈറ്റി ആയിട്ടൊക്കെ ചെയ്യുമ്പോൾ. അങ്ങനെ നമ്മൾ പുറത്തിരുന്ന് ചായ കുടിക്കാന്നൊക്കെ വിചാരിച്ചിട്ട് പുറത്ത് പോയി നോക്കിയപ്പം ടെറസിൽ ഭയങ്കര വെയിൽ കേട്ടോ. നല്ലോണം സൂര്യൻ ഉദിച്ചിട്ടുണ്ടായിരുന്നു. നല്ല ചൂടുള്ള വെയിലായിരുന്നു കേട്ടോ. അപ്പം നമ്മൾ വിചാരിച്ചു കുറച്ച് നേരം വെയിൽ കാഞ്ഞിരിക്കുകയെന്ന് കേട്ടോ. അങ്ങനെ നോക്കുമ്പോണ്ട് ആ മാവുമെന്ന് നിറച്ച് കണ്ണിമാങ്ങയുടെ പൂവ് കൊഴിഞ്ഞിട്ട് ടെറസിലാകെ പൊടിയായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് അടിച്ച് വൃത്തിയാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ നമ്മൾ അടിച്ചുവാരലൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴേക്കും കോഫി നന്നായിട്ട് തന്നെ തണുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നാലും കുഴപ്പമില്ല, നമ്മൾ ഒരുമിച്ചിരുന്ന് ഇന്നത്തെ ഒരു പ്രഭാതം ആസ്വദിക്കാൻ പോവാണ് കേട്ടോ. ബഹ്റൈനിൽ ഇത്ര നാൾ നിന്നിട്ടും നമുക്ക് ഒരുമിച്ച് ഇതുപോലെ സമാധാനമായിട്ടിരുന്ന് ചായ കുടിക്കാനായിട്ടുള്ള സമയവും സന്ദർഭവും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ, ജോലിക്കായിട്ട് നമ്മൾ വേറൊരു വിദേശത്ത് പോകുന്ന സമയത്ത് നമുക്ക് എല്ലാ ദിവസവും ജോലി ഉണ്ടാവും അല്ലേ. അപ്പം അനീഷേട്ടൻ്റെ ഒരു റുട്ടീൻ പറയുകയാണെന്നുണ്ടെങ്കിൽ രാവിലെ ഒരു 8-8:30 ആകുമ്പോഴേക്കും പോയിട്ട് വൈകുന്നേരം 6-6:30 ആകുമ്പോഴായിരിക്കും തിരിച്ചു വരുന്നുണ്ടാവുക. പിന്നെ വെള്ളിയാഴ്ച ഒരു ദിവസം കിട്ടുമ്പോൾ അനീഷേട്ടൻ ഫുള്ള് ഉറക്കമായിരിക്കും കേട്ടോ. അപ്പോൾ ഈ രാവിലത്തെ സമയങ്ങളൊന്നും നമുക്കങ്ങനെ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം നാട്ടിൽ വരുമ്പോഴാണ് നമുക്ക് ഇതുപോലെ ഭംഗിയുള്ള പ്രഭാതങ്ങളൊക്കെ കാണാനും ആസ്വദിക്കാനും ഒക്കെയുള്ള ഒരുമിച്ചുള്ള സന്ദർഭങ്ങൾ കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അത് നമ്മൾ മാക്സിമം ആസ്വദിക്കുകയാണ്.
ഇപ്പോൾ ഞാൻ മുട്ടദോശ ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പം മോന് വേണ്ടിയിട്ടാണ് മുട്ടദോശ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞങ്ങളൊക്കെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു കേട്ടോ. ഞങ്ങളൊക്കെ ഇഡ്ഡലിയും ചമ്മന്തിയും ആയിരുന്നു കഴിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ മോൻ പറഞ്ഞു അവന് ഇഡ്ഡലി വേണ്ട, അവന് മുട്ടദോശ മതി എന്നും പറഞ്ഞിട്ട് എന്താ പറയുക, ഒരു പിസ്സയുടെ പോലെ മുട്ടദോശ ഉണ്ടാക്കി കൊടുക്കുകയാണ് കേട്ടോ. പിന്നെ ഈ മുട്ടദോശ കുറച്ചും കൂടി ഹെൽത്തി ആക്കാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ചീസും കൂടി വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതോടൊപ്പം തന്നെ കുറച്ച് സോസ് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. സോസ് മോന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് അവിടെ ഇവിടെയും ഇങ്ങനെ തൊടിയിച്ച് കൊടുക്കുന്നുണ്ട്. സോസ് പുറത്തുനിന്ന് മേടിക്കുന്നതൊന്നും അത്ര ഹെൽത്തി അല്ല, അതിപ്പോൾ എല്ലാവർക്കും അറിയാലോ. പിന്നെ വീട്ടിലുണ്ടാക്കാൻ പറ്റുന്നതാണെങ്കിൽ നന്നായിരിക്കും. അപ്പോൾ എപ്പോഴെങ്കിലും എനിക്ക് വീട്ടിൽ കുറച്ച് അധികം സോസ് ഉണ്ടാക്കി വെക്കണം, കാരണം മോന് സോസ് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ നമ്മുടെ ഹെൽത്തി മുട്ട ദോശ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പം എനിക്കിത് കഴിച്ച് കഴിച്ച് മടുത്തു കേട്ടോ. പക്ഷേ വെറൈറ്റി ആയിട്ട് ഒരു ദിവസമൊക്കെ നമുക്ക് ഉണ്ടാക്കി കഴിച്ച് നോക്കാം, ടേസ്റ്റിയാണ് സംഭവം. പിന്നെ നമ്മൾ ഇന്ന് കറിയായിട്ട് ഉണ്ടാക്കുന്നത്, രാവിലത്തെ കഞ്ഞിക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കുന്നത് പയറാണ് കേട്ടോ. നല്ല പച്ചപ്പയർ നമ്മൾ ഇന്നലെ മാർക്കറ്റിൽ പോയപ്പോൾ മേടിച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ നമ്മുടെ ഇന്നലത്തെ എൻ്റെ മാർക്കറ്റിൽ പോകുന്ന വ്ളോഗ് കാണാത്തവർ ആ വീഡിയോ കൂടി പോയി ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ പയറൊന്നും കുക്കറിൽ വേവിക്കേണ്ട ആവശ്യമില്ല, എങ്കിലും ഒന്ന് പെട്ടെന്ന് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് നല്ല ഹൈ ഫ്ലെയിമിൽ ഒരൊറ്റ വിസിൽ ഞാൻ വരുത്തുകയാണ്. എന്നിട്ട് അപ്പോൾ തന്നെ വിസിൽ എന്താ പറയുക, ഗ്യാസ് ഓഫ് ചെയ്തിട്ട് വിസിൽ ഞാൻ ഫുള്ള് എന്താ പറയുക ഗ്യാസ് കളയും കേട്ടോ. അല്ലെങ്കിൽ പിന്നെ ഇരുന്ന് ഒന്നും കൂടി കുക്കാവും. അപ്പോൾ ഇതിനിടയിൽ മോന് നമ്മൾ ദോശ കൊടുത്തു കേട്ടോ. അപ്പോൾ അവന് ഒരു ദോശയും കൂടി വേണമെന്ന് പറഞ്ഞിട്ട് ഞാൻ ഒരെണ്ണം കൂടി ഉണ്ടാക്കുകയാണ്. അതോടൊപ്പം തന്നെ ഞാൻ പയറൊന്ന് കാച്ചി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ സ്ത്രീകൾക്ക് ഒരേ സമയം പല കാര്യങ്ങളും ചെയ്യാനുള്ളൊരു കഴിവുണ്ടല്ലേ. ഈ ഒരു കഴിവ് പുരുഷന്മാർക്കില്ല കേട്ടോ. നമ്മൾ സ്ത്രീകൾ മൾട്ടി സ്കിൽഡ് ആയിട്ടുള്ളവരാണ്. അപ്പോൾ ഈ ഒരു കാര്യം പറഞ്ഞപ്പോഴാട്ടോ എനിക്കൊരു കാര്യം ഓർമ്മ വന്നത്. പണ്ട് ഞാൻ ഹാബിറ്റാറ്റ് ഇൻ്റർനാഷണൽ സ്കൂളിൽ ഇൻ്റർവ്യൂവിന് പോയപ്പോൾ ഫസ്റ്റ് റിട്ടേൺ ഇൻ്റർവ്യൂവിന് എന്നോട് ചോദിച്ചൊരു കാര്യം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം അതിന് ചോദിച്ച ചോദ്യം ഇങ്ങനെയായിരുന്നു: സ്ത്രീകൾക്ക് എങ്ങനെ സൊസൈറ്റിയിലൊരു മാറ്റം കൊണ്ടുവരാൻ പറ്റും, മാറ്റം കൊണ്ടുവരാൻ പറ്റുമോ എന്നായിരുന്നു ചോദ്യം. അപ്പം ഞാൻ കൊടുത്ത ഉത്തരം ഇതായിരുന്നു: തീർച്ചയായിട്ടും സ്ത്രീകൾക്ക് സൊസൈറ്റിയിൽ നല്ല മാറ്റം കൊണ്ടുവരാൻ പറ്റും പുരുഷന്മാരെ അപേക്ഷിച്ച്. എന്തുകൊണ്ടെന്നാൽ സ്ത്രീകൾക്ക് ഒരേ സമയം തന്നെ ലൈഫിലെ പല റോളുകളും ചെയ്യാൻ പറ്റും. സ്ത്രീകൾ മൾട്ടി സ്കിൽഡ് ഉള്ളവരാണ് എന്നാണ് ഞാൻ അന്ന് ഉത്തരം കൊടുത്തത് കേട്ടോ. അപ്പോൾ എനിക്ക് പെട്ടെന്ന് ഓർമ്മ വന്നപ്പം ഞാൻ പറഞ്ഞു എന്ന് മാത്രം. അപ്പം ഞാൻ ഈ കുക്ക് ചെയ്യുന്നതിൻ്റെ ഇടയിൽ മോനെ പഠിപ്പിക്കുന്നുമുണ്ടായിരുന്നു കേട്ടോ. അപ്പം അവനിങ്ങനെ പറഞ്ഞു കൊടുത്തതിന് ശേഷം ഞാനിങ്ങനെ നടന്നു വന്നപ്പോഴാണ് ചായ കുടിച്ച ഗ്ലാസ് കഴുകിയില്ല എന്ന് ഓർത്തത്. അപ്പോൾ അതെടുത്ത് നമ്മൾ കഴുകിക്കൊണ്ട് വെക്കുന്നുണ്ട്.
ഈ ഡ്രസ്സ് എൻ്റെ ഫ്രണ്ട് ഗിഫ്റ്റ് ചെയ്തതാട്ടോ. പക്ഷെ ഗിഫ്റ്റ് ചെയ്തപ്പോഴേ ഇതാ ഇതുപോലെ ഈ ഒരു പിന്ന് ഞാൻ എത്ര ശ്രമിച്ചിട്ടും ഇത് അഴിച്ചെടുക്കാൻ പറ്റുന്നില്ല കേട്ടോ. അപ്പം ഞാനിതൊന്നേ ഈ ചുറ്റിക വെച്ചിട്ട് അടിച്ചു പൊട്ടിക്കാൻ പോവാണ് ഈ ഒരു പിന്ന് കേട്ടോ.
സൂചിയല്ലേ ഇത്? ഇതിനുള്ളിൽ എന്തിട്ടാ?
അങ്ങനെയല്ല, നിനക്ക് അറിയില്ല എന്ന് പറഞ്ഞതല്ല നീ.
അല്ല, എന്തിട്ടാന്ന് ഇതിനുള്ളിൽ? ഞാൻ ശ്രമിച്ചിട്ട് എനിക്ക് പറ്റാത്തോണ്ട് ദേ അനീഷേട്ടൻ പൊട്ടിക്കാട്ടോ. സ്പ്രിങ്ങാന്ന് തോന്നുന്നില്ല, അതല്ല തിരിച്ചു വരുന്നത്. അനീഷേട്ടൻ ശ്രദ്ധിച്ചിട്ടാ. പൊട്ടിയാ? പൊട്ടിയാ?
പൊട്ടും.
എൻ്റെ ഫ്രണ്ട് സ്നേഹ തന്നതാട്ടോ ഈ ഡ്രസ്സ്. എന്തിനാ? നമ്മുടെ വെഡിങ് ആനിവേഴ്സറിക്ക് അല്ലേ?
അയ്യോ, കീറി.
അയ്യോ, കീറിയാ? ആ, അയ്യോ, ഉള്ളിൽ കീറിയാ?
കീറിണ്ടാവില്ല.
ഷേ, അയ്യോ, ഇതെന്തിട്ടാ അനീഷേട്ടാ കീറി. സാറില്ല, അനീഷേട്ടൻ്റെ ഐഡിയ ആയിപ്പോയി. കിട്ടിട്ടോ, കിട്ടിയാ? കിട്ടില്ലേ? എൻ്റെ ദൈവമേ. അങ്ങനെ വളരെ കഷ്ടപ്പെട്ട് നമ്മൾ അഴിച്ചെടുത്തിരിക്കുകയാണ്.
എന്തൊക്കെ സാധനം കള്ളന്മാർ കൊണ്ടുകൊണ്ടിരിക്കാനായിട്ട്.
സ്വർണ്ണലൊക്കെ ഇരിക്കണ പോലെയല്ല. ഇപ്പോഴും കിട്ടിയില്ലേ?
ഞാൻ സ്വർണ്ണമാടിയ ലോക്കാക്കാൻ എനിക്കറിയാം. നമ്മൾ.
കിട്ടിയോ? ആണിയൊന്നുമില്ലല്ലോ ഉള്ളത്, കളഞ്ഞിട്ടാ. തുറന്ന് കിട്ടിട്ടോ ഫൈനലി. ഇത് പാൻറ്റിന്റെ പീസാണ്. പിന്നെ ഇത് ടോപ്പാന്ന് തോന്നുന്നു കേട്ടോ, ടോപ്പ്. പിന്നെ ഇത് ലേസാണ്, ലേസ്. നല്ല കാറ്റുണ്ട് കേട്ടോ ഇവിടെ. അപ്പൊ കിട്ടി അങ്ങനെ.
അങ്ങനെ നമ്മൾ ആ പണിയൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴേക്കും നന്നായിട്ട് വിശന്നു കേട്ടോ. അങ്ങനെ നമ്മൾ പയറുപ്പേരി കൂട്ടിയിട്ട് ചോറുണ്ണാണ്. അതോടൊപ്പം തന്നെ മോനും ചോറ് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ ഒരു മോർണിംഗ് റുട്ടീൻ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. Thanks for watching.